Hello guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല ഫ്രഷ് അയില കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ കിട്ടിയത്, ഇന്നലെ വൈകിട്ട് കിട്ടിയ അയിലയാണ്. ചേട്ടായി വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ നല്ല ഫ്രഷ് മീനായിരുന്നേ, ഒരു കുഴപ്പവും ഇല്ലാത്ത നല്ല അടിപൊളി മീനായിരുന്നു. കഴുകി അടിപൊളിയായിട്ട് എടുക്കാനായിട്ട് പറ്റി. അപ്പം ഞാൻ മുളക് കറി വെക്കാനാണ് തീരുമാനിച്ചേക്കുന്നത് കേട്ടോ. ഇന്നത്തെ കുറച്ച് കിച്ചൺ ഡ്യൂട്ടീസാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗെന്ന് പറയുന്നത്. എല്ലാവരെയും പോലെ, എല്ലാ ഹൗസ് വൈഫിനെയും പോലെ, എല്ലാ അമ്മമാരെയും പോലെ, എല്ലാ ചേച്ചിമാരെയും പോലെ, എല്ലാ അനിയത്തിമാരെയും പോലെ, എന്താ പറയുക, കുറച്ച് കിച്ചൺ ഡ്യൂട്ടീസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ മീനിൻ്റെ മണം അടിച്ചിട്ട് ഒരാളിതാ വന്നിരിപ്പുണ്ട് കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത് മീൻ കഴുകി കള കഴിഞ്ഞിട്ട് അതിൻ്റെ തലയും അതിൻ്റെ ചെവളയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൊണ്ടുവന്ന് അപ്പുറത്ത് ആ പറമ്പിൽ, നമ്മുടെ ഇവിടുത്തെ തന്നെ ആ ബാക്കിൽ അവിടെ കൊണ്ടൊഴിച്ച്. അപ്പോൾ വന്നപ്പം പുള്ളിക്കാരി കണ്ടില്ല അത്. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാം അങ്ങ് കാക്ക കൊത്തി തിന്നാതെ തിന്നുന്നതിന് മുമ്പ് ഇവളെ അങ്ങോട്ട് കൊണ്ടുവന്ന് ആക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഇവളെ ഇവൾക്ക് പറയുന്നത് മനസ്സിലാവുന്നില്ല. എടി അവിടെ കൊണ്ടൊഴിച്ചിട്ടുണ്ടെടി എന്ന് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, കഴുകിയ വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ച് കാണിച്ച്. അപ്പോൾ അവിടെ പോയിട്ട് കഴിച്ചു കേട്ടോ. കഴിച്ചിട്ട് വന്നിരുന്നതാണ് നിങ്ങൾ കണ്ടത് അവൾ. അപ്പം ചോറ് വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ചോറ് ഇവിടെ ഞങ്ങൾക്ക് രണ്ട് പേർക്ക് മതി. നീലൂട്ട ഉച്ചയ്ക്കില്ല, നീലൂട്ട അംഗൻവാടി പോവും പോയി. പിന്നെ അതൊന്നും വീഡിയോ എടുക്കാനായിട്ട് മറന്നുപോയി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ചേട്ടായി പോകുന്നതിൻ്റെ ആ ഒരു വെപ്രാളത്തിൽ ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം വിട്ടുപോയി. അപ്പോൾ ഒരടുപ്പിൽ ചോറും വെക്കുന്നുണ്ട്, ഒരടുപ്പിൽ മീൻകറിക്കുള്ളതും വഴറ്റുന്നുണ്ട്. സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ ഒരു തക്കാളിയും കൂടെ ഇട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇപ്പുറത്ത് അത് വഴണ്ട് വരുമ്പോഴത്തേനും ഞാൻ ദാ മോര് കറിക്കുള്ള അരപ്പ് റെഡിയാക്കും കേട്ടോ. കുറച്ച് തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, ജീരകം, ചുമന്നുള്ളി, ഇത്രയിട്ട് പച്ചമുളക് മാത്രമില്ലായിരുന്നേ. തൈരും കൂടി അതിൻ്റെ കൂടെ നല്ലതായിട്ട് അരച്ച് അടിച്ച് മിക്സ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ മീനിൻ്റെ അരപ്പ് റെഡിയായപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് തിളയ്ക്കാനായിട്ട് വെച്ചു. പുളിയിലെ ആ ഒരു പുളിയൊക്കെ ഒന്ന് ഇറങ്ങട്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ചോറിവിടെ വെന്തുകൊണ്ടിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇളക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചോറും ഇവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താണ് ഇനിയിപ്പോൾ ബാക്കി പരിപാടി എന്ന് വെച്ചാൽ മീൻ പറക്കിയിടുക, പിന്നെ മോര് കറിക്കുള്ള കടുക് വറക്കുക. അത്രയാണ് നമ്മളുടെ ബാക്കി പരിപാടീസ് എന്ന് പറഞ്ഞാൽ. മീൻ ദാ തിളച്ച് ഒരു അഞ്ച് മിനിറ്റ് ഞാൻ നന്നായിട്ട് അരപ്പ് മാത്രമായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ പുളി അതൊക്കെ ഒന്ന് ഇറങ്ങാനും ഒക്കെ ആയിട്ട്. എന്നിട്ട് മീനിട്ട് കൊടുക്കുന്നുണ്ടേ. നല്ല മീനായതുകൊണ്ട് കറി നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാൻ മുളക് പൊടി കുറച്ചേ ഇട്ടിട്ടുള്ളായിരുന്നു. അപ്പോൾ ചേട്ടായി പറഞ്ഞു കുറച്ചും കൂടി മുളക് പൊടി വേണമെന്ന് പറഞ്ഞിട്ട് ചേട്ടായി തന്നെ ഒരു പ്രിപ്പറേഷനൊക്കെ വൈകിട്ട് നടത്തിയിട്ടുണ്ട് മീൻ കറിയിൽ. അടുത്തത് അത് കഴിഞ്ഞ് ഞാൻ മോര് കറി വയ്ക്കാനായിട്ട് കടുക് വറക്കാനായിട്ട് പോവാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു, കറിവേപ്പില ഇട്ടു. വറ്റൽ മുളകില്ല കേട്ടോ.
വറ്റൽമുളക് തീർന്നിരിക്കുക, ഇനിയിപ്പം എല്ലാം വാങ്ങിക്കണം. അപ്പോൾ അതാ കടുകൊക്കെ വറുത്തതിന് ശേഷം ഞാൻ അരച്ച് വെച്ചേക്കുന്നത് ഒഴിച്ച് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് മോര് കറിയും ആക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ലേശം ഉപ്പും കൂടി ഇട്ട് അതൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. തിളയ്ക്കാനായിട്ട് നിന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് അബദ്ധം പറ്റിയായിരുന്നു. അത് അടുപ്പത്ത് വെച്ചിട്ട് തിളയ്ക്കാറാവുമ്പോൾ എടുക്കാമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ വേറെ എന്തോ ചെയ്യാൻ പോയിട്ട് അത് നന്നായിട്ട് തിളച്ചങ്ങ് മറിഞ്ഞു പോയി. എൻ്റെ തൈര് അല്ല മോര് കറി വേറെ എന്തൊക്കെയോ ആയിപ്പോയായിരുന്നു. ഈ പ്രാവശ്യം അതിന് ഞാൻ അത് അതിന് ഞാൻ അവസരം കൊടുത്തില്ല. അപ്പം നമ്മുടെ മീൻ കറിയും റെഡിയായി, മോരുകറിയും റെഡിയായി, ചോറ് വെന്തോണ്ടിരിക്കുന്നു. ചോറും റെഡിയാവും ഇപ്പം. അപ്പോൾ ചോറ് വെന്തോണ്ടിരിക്കുന്ന ആ സമയം കൊണ്ട് ഞാൻ എന്താ അവിടെയൊക്കെ ഒന്ന് തുടച്ച് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതൂടെ കഴിഞ്ഞാൽ നമ്മുടെ പരിപാടികൾ ഏകദേശമൊക്കെ കഴിയും കേട്ടോ. കുറച്ച് പിന്നെ പാത്രം കൂടെ, കുറച്ച് പാത്രം ഞാൻ ഓൾറെഡി കഴുകിയിട്ടുണ്ട്. അതാണ് എൻ്റെ ഉടുപ്പൊക്കെ ഇങ്ങനെ നനഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ പോയി അടുക്കളയിലെ എല്ലാ കാര്യങ്ങളും ഒതുങ്ങി കഴിഞ്ഞിട്ട് ഞാൻ പോയി ഈ ഒരു ഈ ടീഷർട്ട് അങ്ങ് മാറ്റും കേട്ടോ. നനഞ്ഞ ടീഷർട്ട് ഇട്ടുകൊണ്ട് നടക്കാനൊരു ബുദ്ധിമുട്ട് കാരണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മുടെ അടുക്കളയെല്ലാം ക്ലീൻ ആയിട്ടുണ്ട്. എല്ലാ ജോലിയും കഴിഞ്ഞിട്ട് ഞാൻ ദാ വെള്ളം കുടിക്കാനുള്ള വെള്ളവും കൂടി തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലാണ് നമ്മൾ കുടിക്കാൻ വെള്ളം വെച്ച് വെക്കുന്നത്. ഇതിൽ വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചേട്ടായിക്ക് കൊണ്ടുപോകാനും കുപ്പിയിൽ കൊണ്ടുപോകാനും വെള്ളം വേണം, അതിനൊക്കെ കൂടിയായിട്ടാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ കഴിക്കാനായിട്ട് പോകട്ടോ. ഉച്ചയ്ക്ക് രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേന് ചേട്ടായി കഴിക്കാനായിട്ട് വന്നു. അപ്പം ഞങ്ങളിനി ലഞ്ച് കഴിക്കട്ടെ. നമ്മുടെ ലഞ്ചിനുള്ള സാധനങ്ങളൊക്കെ ഇത്രയാണ് കേട്ടോ. സലാഡൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ വൈകിട്ട് നീലൂട്ടനെയും വിളിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് ഞങ്ങൾ ചായ കുടിക്കുക കേട്ടോ. ചായയും പരിപ്പുവടയും ഉഴുന്നുവടയും ഏത്തയ്ക്കാപ്പമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുട്ടി വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളുടെ ഈ ഒരു കുഞ്ഞു ഫാമിലിയിലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോ കണ്ടിട്ട് വീഡിയോ ഒക്കെ ഇഷ്ടമായോ എന്നൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത ദിവസം അടിപൊളി ഒരു കുട്ടി വ്ളോഗൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ മറക്കാതിരിക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. Please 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 like ചെയ്യണം. വീഡിയോ ലൈക്ക് ചെയ്യുക ചെയ്യുക. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you. Neeloottan അടങ്ങി ഒരിടത്തിരിക്കുന്ന കൂട്ടത്തിലല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ തേരാപാര വണ്ടി എടുത്തുകൊണ്ട് ഇങ്ങനെ നടക്കുന്നത്. പിന്നെ വഴക്ക് പറഞ്ഞത് കൊണ്ടാണ് ആ ചായയെങ്കിലും അങ്ങ് കുടിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബായ്.